ആശാസമരത്തെ പിന്തുണച്ചുള്ള പരിപാടിയിൽ പങ്കെടുക്കാനിരിക്കെ kalamandalam ചാൻസലർ മല്ലിക സാരാഭായിക്ക് അഭിപ്രായ വിലക്ക്. ആശാസമരത്തെ പിന്തുണച്ച് പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം ലഭിച്ചു. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് Mallika Sarabhai Facebook ഇൽ കുറിച്ചു. ചാൻസലർ ആയാൽ മിണ്ടാതിരിക്കണമോ എന്നും ചോദിച്ചു. തൃശൂരിൽ ആശമാർക്ക് പ്രതിഷേധ ഓണറേറിയം വിതരണം ചെയ്യുന്ന പരിപാടിയിലാണ് Mallika Sarabhai പങ്കെടുക്കുന്നത്. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, മല്ലിക സാരാഭായിയെ പോലുള്ളവരോട് ഈ തരത്തിലുള്ള വിലക്കുമായി ചെന്നാൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് വ്യക്തമാവുകയാണ്. എന്താണ് ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചുകൊണ്ട് അവർ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്?
സ്മൃതി, ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായ പ്രതികരണമാണ് kalamandalam ചാൻസലർ കൂടിയായ Mallika Sarabhai അവർ രാജ്യത്താകെ അറിയപ്പെടുന്ന നർത്തകി കൂടിയാണ് പ്രതികരണം വന്നിരിക്കുന്നത്. അതായത് civil society with ASHA workers എന്ന കൂട്ടായ്മ ഇന്ന് തൃശ്ശൂരിൽ പ്രതിഷേധ ഓണർ ഓണറേറിയം വിതരണം ചെയ്യുന്നൊരു പരിപാടിയാണ്. അതായത് ആശാ വർക്കർമാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രതിഫലം, വേതനം ലഭ്യമാകേണ്ടതുണ്ട് എന്ന നിലപാട്, അതിൻ്റെ ഭാഗമായൊരു പ്രതിഷേധ പരിപാടി കൂടിയാണ്. എഴുത്തുകാരി സാറാ ജോസഫ്, കൽപ്പറ്റ നാരായണൻ, അങ്ങനെ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, എഴുത്തുകാരൊക്കെ ചേർന്നാണ് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാ ഓൺലൈനായി അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ ആയി തിരഞ്ഞെടുത്തത്, നിശ്ചയിച്ചിരിക്കുന്നത് മല്ലിക സാരാഭായിയാണ്. ഉച്ചയ്ക്ക് ശേഷം, അതായത് ഇന്ന് തൊഴിലാളി ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. അവർ ഓൺലൈനായി ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന നിലയ്ക്കാണ് ക്രമീകരണം. അതിനിടെ വിലക്ക് വന്നു. ആരാണ് വിലക്കിയത് എന്നത് സംബന്ധിച്ച് നേരിട്ടുള്ളൊരു പ്രതികരണം അതിലില്ലെങ്കിലും സ്വാഭാവികമായും അവർ സർക്കാരിൻ്റെ കൂടി ഭാഗമായ ആൾ എന്ന നിലയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വിലക്കുണ്ടായി കാണണം. അതല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് സ്പീച്ച് എന്ന പദമാണ്, അഭിപ്രായ വിലക്ക് എന്ന പദം ആ Facebook കുറിപ്പിൽ അവർ ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ഞാനല്ലാതാകണമോ, എൻ്റെ എല്ലാ വിഷയങ്ങളിലും, പൊതുവായ എല്ലാ വിഷയങ്ങളിലും നിലപാട് വ്യക്തമാക്കുന്നത് തൻ്റെ ശൈലിയാണ്, തനിക്ക് അഭിപ്രായ വിലക്കുണ്ട് എന്നവർ പറയുന്നു. അങ്ങനെ താൻ ഞാനല്ലാതാകണമോ എന്ന പ്രതികരണം ചോദിക്കുന്നു. അങ്ങനെ മിണ്ടാതിരിക്കണമോ, kalamandalam അതായത് ചാൻസലർ പദവി ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കണമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആരാണ് അവരെ വിലക്കിയത്? അങ്ങനെ അവർ അതിൽ പങ്കെടുത്ത അഭിപ്രായ പ്രകടനം നടത്തിയാൽ അത് ദേശീയ തലത്തിൽ കൂടി കൂടുതൽ ചർച്ചയിലേക്ക് ഉയർന്നു വരും. ഒപ്പം സംസ്ഥാനത്തിന് പുറത്തേക്കും വലിയ തോതിലുള്ള ചർച്ചയിലേക്ക് വരുമെന്ന കാര്യം ഉറപ്പാണ്. അത് ഭയന്നുകൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ? അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായി അങ്ങനെ നിൽക്കുമ്പോൾ ചാൻസലർമാർക്കും അങ്ങനെ എന്തെങ്കിലും ഒരു വിലക്കിലേക്ക് സർക്കാർ പോകുന്നുണ്ടോ? ആരാണ് അത്തരം ഒരു നിർദ്ദേശം നൽകിയത്? ആ കാര്യത്തിൽ അവർ തന്നെ കൂടുതൽ വിശദീകരണം പറയേണ്ടതാണ്. പക്ഷേ അതിലെ അവരുടെ പരസ്യ പ്രതിഷേധം അവർ കൃത്യമായി വ്യക്തമാക്കുന്നു. ഇന്ന് ആ പരിപാടിയിൽ, ആ ഓൺലൈനായി നടക്കുന്ന പരിപാടിയിൽ അവർ പങ്കെടുക്കുമോ എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പ്രതികരണം വന്ന നിലയ്ക്ക് അവർ പങ്കെടുക്കുമെന്ന് തന്നെ നമ്മൾ ഈ ഘട്ടത്തിൽ കരുതണം.
ശരി, ആശാസമരത്തെ പിന്തുണച്ച Mallika Sarabhai തനിക്ക് വന്ന വിലക്കിനെ കുറിച്ചും പ്രതികരിച്ചിരിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടിയിൽ ഇങ്ങനെ ഒരു വിലക്ക്?
വിലക്ക് വിലപ്പോവില്ല എന്ന് കൂടിയാണ് മല്ലിക സാരാഭായിയുടെ പ്രതികരണം.